സമയം രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ വ്യാഴാഴ്ച ഒരു ലോട്ടറി മൂവ്മെൻ്റൊക്കെ വരുന്നത് രണ്ടരയ്ക്ക് ശേഷമാണ്. ഇരുന്നൂറ്റി അറുപത്തൊന്നാണ് അതിൻ്റെ ഒരു എൻട്രി ലെവല്. ഇതിൻ്റെ ലോട്ടറി ലെവലെന്ന് ഉദ്ദേശിക്കുന്ന രണ്ട് ലെവലുണ്ട്. രണ്ട് ലെവലില്ല, ഹൈ മൂന്ന് ലെവല്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഇതൊരു ലോട്ടറി പോലെ കാണുന്നൊരു വ്യൂ ആണ്. കിട്ടിയാൽ കിട്ടി, പോയാൽ ഇരുന്നൂറ്റി അൻപത് സ്റ്റോപ്പ് ലോസ്. പന്ത്രണ്ട് പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കണത്. പന്ത്രണ്ടല്ല സോറി, ഇരുന്നൂറ്റി നാൽപ്പതാണ് സ്റ്റോപ്പ് ലോസ്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഇരുന്നൂറ്റി ആറിന് താഴത്തോട്ട് അതങ്ങ് ഫാളായി പോകണം. ഇരുന്നൂറ്റി അഞ്ചൊന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ പി വന്ന് നിൽക്കുന്നത് നൂറ്റി എഴുപത്തിനാലിലായിരിക്കും. ആ മൂവ്മെൻറ്റ് ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് സിയിൽ കിട്ടിയാൽ മുന്നൂറ്റി ഇരുപത്തൊമ്പതിലായിരിക്കും പോയി നിൽക്കുന്നത്. ഓക്കെ, സമയം മൂന്ന് മണിയായിട്ടുണ്ട്. കിട്ടില്ല, എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ് ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം നോർമൽ ഡേ ആണെങ്കിൽ ടു ഫിഫ്റ്റി സെവൻ ഭാഗത്ത് തന്നെ ഒതുങ്ങിക്കൂടേണ്ടതാണ് നോർമൽ ഡേ ആണെങ്കിൽ. എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ് ഒരു പീക്ക് മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചത്. അതിൽ almost two seventy first rejection point almost ആയിട്ടുണ്ട്. അതിന് മേലെ പോയാൽ പിന്നെ ടു നയൻറ്റി. അതേപോലെ ഇവിടെയും ബേസിലായിട്ടുണ്ട്. ഈ ബേസാണ് ഇവിടെ റിജക്ഷനായിട്ട് നിൽക്കുന്നത്. ഇനി താഴ്ത്ത് വന്നാൽ അടുത്ത base P one fifty one വരുമ്പോൾ സി ഇ ടു നയൻറ്റി എത്തണം. അതാണ് അടുത്ത കാൽക്കുലേഷൻ. ശരിക്കും നൂറ്റി നാൽപ്പത്തൊമ്പത് എന്നുള്ള ലെവല് പി ഇ ടച്ച് ചെയ്യുമ്പോൾ സി ഇ ഓട്ടോമാറ്റിക്കായിട്ട് ടു നയൻറ്റി ടച്ച് ചെയ്യേണ്ടതാണ് കണക്കും പ്രകാരം. കണക്ക് ടാലി ആവണമെങ്കിൽ നൂറ്റി അൻപതിൽ പി വരണം. നൂറ്റി അൻപതിൽ പി വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അടുത്ത് സി ചെല്ലണം, എങ്കിലേ കണക്ക് കണക്കാവത്തുള്ളൂ. ഓക്കെ, നൂറ്റി അൻപത് ഓൾമോസ്റ്റ് പി എത്തിയിട്ടുണ്ട്. അപ്പോൾ സി ഓൾമോസ്റ്റ് ടു നയൻറ്റി. കാരണം ടു നയൻറ്റി ബ്രേക്ക് ചെയ്തിരിക്കാൻ ചിലപ്പോൾ ശ്രമിക്കും. ടു നയൻറ്റി ബ്രേക്ക് ചെയ്താൽ പിന്നെ മുകളിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ വൺ ഫിഫ്റ്റി പി എത്തിയപ്പോഴത്തേക്കും സി ഇ ടു നയൻറ്റി എത്തിയിട്ടുണ്ട്. ഇതാണ് കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ട്രേഡിങ് ഗ്യാംബ്ലിംഗ് അല്ല, പ്യുവർ മാത്തമാറ്റിക്കാണ്.
ഇനിയുള്ള എക്സ്പയറിയുടെ special target final three twenty nine രാവിലെ തൊട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് മൂന്നേകാലിന് ശേഷമുള്ള മൂവ്മെൻറ്റ് കിട്ടിയാലേ പോകത്തുള്ളൂ. പ്രീവിയസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ക്യാൻഡിലിൻ്റെ ഒരു സ്ട്രോങ് ബേസ് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ബ്രേക്ക് ചെയ്യാതെ നിൽക്കുന്നത്. വൺസ് ബ്രേക്ക് ചെയ്യണം എന്നൊരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ഹൈ വോളിയത്തിലായിരിക്കും ത്രീ ട്വൻറ്റി നയൻ പോയി നിൽക്കുന്നത്. ബ്രേക്ക് ചെയ്താൽ ഇന്ന് ത്രീ ട്വൻറ്റി നയൻ മാർക്കറ്റ് ചെല്ലുവാണെങ്കിൽ അത് വിത്തിൻ ടു ഓർ ത്രീ ക്യാൻഡിലിൽ ചെല്ലും. ചെല്ലുവാണെങ്കിൽ മൂന്നരക്ക് മുമ്പ് ചെല്ലണം, ഇല്ലെങ്കിൽ ചെല്ലണ്ട. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണക്കാക്കാം. എഴുപത്തി മൂന്ന് എൺപത് തൊണ്ണൂറ് പതിനേഴ് പോയിൻറ്റ് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്നരക്ക് മുന്നൂറ്റി ഇരുപത്തൊമ്പത്. അപ്പോൾ സമയം മൂന്ന് ഇരുപത്തഞ്ചായിട്ടുണ്ട്. അഞ്ച് മിനിറ്റിൽ എന്താണ് സംഭവിക്കണേന്ന് അറിയില്ല. ഒന്നെങ്കിൽ മാർക്കറ്റ് ഇവിടെ തന്നെ ഒതുങ്ങി കൂടണം, ഇല്ലെങ്കിൽ സിംഗിൾ ക്യാൻഡിലിൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് പോകണം. മുന്നൂറായിട്ടുണ്ട്, മുന്നൂറ്റി രണ്ടായിട്ടുണ്ട്. ഇതൊരു പാടാണ്. ഇത് ഒരു വിധത്തിൽ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് താഴെ ഇറക്കിയിട്ട് അവിടെ നിന്നുള്ള റിക്കവറി വലിവാണ്. അതായത് ഈ ചാർട്ടിൽ പറയുമ്പോൾ ഒരു വിധത്തിൽ ഒരു വിധത്തിൽ പൊക്കത്ത് കൊണ്ടുപോയി കയറ്റിയിട്ട് ദുവാന്ന് പറയുമ്പോൾ താഴത്തോട്ട് ഇറക്കണ പരിപാടി. ഈ നാറാണത്ത് പ്രാന്തം കല്ലുരുട്ടി കയറ്റിയിട്ട് ഇറക്കുന്ന ഒരു ട്രേഡിങ് സൈക്കോളജി ഉണ്ട് ചാർട്ടിൽ. ആ ചാർട്ട് ആണ് വെച്ചോണ്ടാണ് ഈ ഒരു മൂവ്മെൻറ്റ് പറഞ്ഞത്. ഇന്ന് സമയം തീരെ കുറവാണ്, അതുകൊണ്ടാണ് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇന്ന് നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് ഇനിയും സമയമുണ്ടായിരുന്നെങ്കിൽ കണ്ണടച്ച് തുറക്കുമ്പോൾ സാധനം മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ലെവലിലേക്ക് വന്നേനെ. മൂന്ന് ഇരുപത്തൊമ്പത് വരെ നോക്കാം. മൂന്ന് ഇരുപത്തൊമ്പതാകുമ്പോൾ സ്ക്വയർ ഓഫ് ചെയ്യാം. മൂന്ന് ഇരുപത്തെട്ടായിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇനിയുള്ള ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് എന്ന് പറയണത് ത്രീ ടെൻ ആണ്. Three nought five, three nought six, three nought seven. അപ്പോൾ ഏകദേശം മൂന്ന് ഇരുപത്തൊമ്പത് വരെ കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ് വിചാരിച്ചത്. സമയം കുറവ് മൂലമാണ്, ഇല്ലെങ്കിൽ അത് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഭാഗത്തേക്കൊക്കെ കൊണ്ടുപോകേണ്ടതായിരുന്നു. അപ്പോൾ രാവിലെ മുതൽ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്ന ഒരു ലെവലാണ് ത്രീ ട്വൻറ്റി നയൻ. അതിനിടക്ക് ചെറിയ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങും റിക്കവറിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ എനിവേ എന്താ പറയണ്ടേ, ഇപ്പോൾ ഇത് കണക്കാണ് എന്നുള്ള കാര്യത്തിൽ ഇനി എന്തെങ്കിലും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം നോക്കിയേ, ലോ വന്നിട്ട് വൺ എയ്റ്റിയിൽ ടച്ച് ചെയ്ത് നിന്നു. വൺ എയ്റ്റിയിൽ ടച്ച് ചെയ്ത് നിന്നപ്പോഴാണ് മാർക്കറ്റ് ഈ ഒരു റെസിസ്റ്റൻറ്റ് ലെവലിലേക്ക് മാർക്കറ്റ് നിയറസ്റ്റായിട്ട് എടുത്തത്. എല്ലാം കണക്ക് പ്രകാരം പി എവിടെ എത്തുമ്പോൾ സ്ട്രൈ സി എവിടെ എത്തി എന്നുള്ളത് വളരെ കണക്കും പ്രകാരമാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ ചാർട്ട് വെച്ചിട്ട് കൃത്യമായിട്ടുള്ള എൻട്രിയും എക്സിറ്റും ഒക്കെ ട്രെയിലിങ് ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനിയും പഠിക്കണമെന്നുള്ളവർക്ക് പഠിക്കാം, അല്ലാതെ എന്തു പറയാനായിട്ടാണ്. പഠിച്ചൊരു ആറുമാസം സ്ഥിരമായിട്ട് ഈ ചാർട്ട് വെച്ചിട്ട് വെറുതെ നോക്കിയിരുന്നാൽ പോലും, ബാക്ക് ടെസ്റ്റ് ചെയ്താൽ പോലും ഈസി ആയിട്ട് നമുക്ക്, അതായത് മറ്റുള്ള ആളുകൾ അല്ലെങ്കിൽ കാണിക്കുന്ന പോലെ ഒരു ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപയൊക്കെ പി എൻ എൽ കാണിക്കാനുള്ള വകുപ്പൊന്നും നമുക്കില്ല. നമുക്കത്ര ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല. പക്ഷേ വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാനായിട്ടൊക്കെ ഈസി ആയിട്ടൊരു മൂന്ന് ലോട്ടൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് ആ എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ എന്ന് വെച്ചാൽ ഒരു ലക്ഷം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയെ അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് പെട്ടുപോകുന്നത്. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റിൻ്റെ വീഡിയോസിലൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പറയുന്നുണ്ട് ഞാൻ. ഇൻ ഫ്യൂച്ചറിൽ ഓരോ വീഡിയോസ് വരുമ്പോൾ കംപ്ലീറ്റ് മണി മാനേജ്മെൻറ്റും റിസ്ക് മാനേജ്മെൻറ്റും എൻ്റേതായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടെ കാണണം. അതായത് എൻ്റെ ശൈലി എന്താണ്, ഞാൻ എങ്ങനെയാണ് എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്യണത്, എങ്ങനെയാണ് ട്രെയിൽ ചെയ്യുന്നത്, ടെൻഷനില്ലാതെ എങ്ങനെ ഹോൾഡ് ചെയ്യാനായിട്ട് എന്ത് മെത്തേഡാണ് യൂസ് ചെയ്യണമെന്നുള്ളത് തൊട്ട് മുമ്പുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ കൂടുതൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചാർട്ടിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ പബ്ലിക് ടെലഗ്രാം ചാനൽ മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യുക. അതേപോലെ യൂട്യൂബ് ചാനലിൽ നിരവധി ലൈവ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് നിങ്ങൾ നൂറ്റൊന്ന് ശതമാനം ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തതിന് ശേഷം, ഒരു നല്ലൊരു ഡിസിഷൻ എടുത്തതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.